അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിലെ നിഗൂഢമായ അർത്ഥങ്ങളെയും രഹസ്യങ്ങളെയും കുറിച്ചുള്ള അതിമനോഹരമായ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഖുർആനിലെ എല്ലാ സൂറത്തുകളും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് തുടങ്ങുന്നതിന് പിന്നിൽ വലിയൊരു രഹസ്യമുണ്ട്. ഇത് വെറും ഒരു പ്രാർത്ഥനയല്ല, മറിച്ച് പ്രപഞ്ചത്തിലെ പതിനെട്ടായിരം ലോകങ്ങളെയും ഒന്നിച്ചു നിർത്തുന്ന ദൈവത്തിൻ്റെ ഒരു കോഡ് ആണ്. ഇബ്നു അറബിയുടെ അഭിപ്രായത്തിൽ ബിസ്മില്ലയിലെ പത്തൊൻപത് അക്ഷരങ്ങൾ പ്രപഞ്ചത്തിൻ്റെ ഒരു രഹസ്യ കോഡാണ്. ഇത് മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളെയും ഇന്ദ്രിയങ്ങളെയും സംരക്ഷിക്കുന്നു. മണ്ണിനടിയിൽ അമർന്നിരിക്കുന്ന ഒരു ചെറിയ വിത്ത് പാറകളെപ്പോലും ഭേദിച്ച് മുളച്ചു വരുന്നത് അതിൻ്റേതായ കഴിവ് കൊണ്ടല്ല, മറിച്ച് ബിസ്മില്ലയുടെ അള്ളാഹു നാ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ കരുത്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? ഉദാഹരണമായി, ഒരു ചെടി ഫലം നൽകുന്നത് അത് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടോ നിങ്ങളുടെ വിശപ്പറിയുന്നത് കൊണ്ടോ അല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലാണ്. അള്ളാഹ് ഇത് എല്ലാ നാമങ്ങളെയും ഉൾക്കൊള്ളുന്ന പരമോന്നത നാമമാണ് അള്ളാഹ് എന്ന് റഹ്മാൻ റഹീം എന്നുള്ളതും. റഹ്മാൻ ഇത് പുറമേയുള്ള കാരുണ്യമാണ്. വെയിൽ നൽകുന്നതും മഴ പെയ്യിക്കുന്നതും വഴി വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒരുപോലെ ലഭിക്കുന്ന അനുഗ്രഹം. റഹീം ഇത് ഉള്ളിലുള്ള പ്രത്യേകമായ കാരുണ്യമാണ്. സത്യത്തെ തേടുന്നവർക്കും സ്നേഹമുള്ളവർക്കും മാത്രം ലഭിക്കുന്ന ഒരു മാർഗദർശനം. മനുഷ്യൻ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഭയം, ഉത്കണ്ഠ എന്നിവയ്ക്കുള്ള പരിഹാരം അനന്തമായ ശക്തിയുള്ള അള്ളാഹുവിൽ അഭയം പ്രാപിക്കുക എന്നതാണ്. നമ്മൾ ബിസ്മില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ അഹങ്കാരം ഉപേക്ഷിക്കുകയും എല്ലാം അള്ളാഹുവിൻ്റെ നാമത്തിൽ നടക്കുന്നു എന്ന് സമ്മതിക്കുകയുമാണ് ചെയ്യുന്നത്. നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിനെ ശുക്ർ എന്ന് വിളിക്കുന്നു. എന്നാൽ പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ദുരിതകാലത്തായാലും സന്തോഷകാലത്തായാലും അള്ളാഹുവിനെ സ്തുതിക്കുന്നതിനെയാണ് ഹംദ്, അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നത് വെറുതെ ചൊല്ലാനുള്ള ഒരു മന്ത്രമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു കൊടുക്കുന്ന ഒരു ജീവിത രീതിയെയാണ് നമ്മൾ പഠിക്കേണ്ടത്.
എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നു. ഖുർആനിലെ ഓരോ സൂറത്തിൻ്റെയും തുടക്കത്തിൽ നാം കാണുന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് വെറുമൊരു വാക്കല്ല, അത് പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു കോഡാണ്. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന ബിസ്മില്ലയിലെ പത്തൊമ്പത് അക്ഷരങ്ങൾക്ക് പിന്നിലെ അർത്ഥങ്ങളെക്കുറിച്ചും അവ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നതിനെക്കുറിച്ചുമാണ് നാം ഇവിടെ പറഞ്ഞത്. മണ്ണിനടിയിൽ കിടക്കുന്ന ഒരു ചെറിയ വിത്ത് ചിന്തിച്ചു നോക്കൂ. മുകളിലുള്ള കഠിനമായ മണ്ണും പാറകളും പിളർത്തി അത് എങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത്? ആ വിത്തിന് സ്വന്തമായി അതിന് ശക്തികളുണ്ടോ? ഇല്ല. അത് അള്ളാഹുവിൻ്റെ നാമത്തിൽ ആജ്ഞാപിക്കുമ്പോഴാണ് മണ്ണ് വഴിമാറി കൊടുക്കുന്നത്. പ്രപഞ്ചത്തിലെ എല്ലാ ലോകങ്ങളിലും ഈ നാമത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. സൂര്യൻ ഉദിക്കുന്നത് കാറ്റ് വീശുന്നതും ബിസ്മില്ലയുടെ ശക്തിയിലാണ്. അള്ളാഹ് റഹ്മാൻ റഹീം എന്നത് വളരെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അള്ളാഹുവിൻ്റെ നാമമാണ്. ഇത് അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതമായ നാമമാണ്. മറ്റെല്ലാ ഗുണവിശേഷണങ്ങളും ഈ നാമത്തിൽ അടങ്ങിയിരിക്കുന്നു. ഇത് അള്ളാഹുവിൻ്റെ അനന്തമായ കാരുണ്യമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നവനാകട്ടെ അല്ലാത്തവനാവട്ടെ, എല്ലാവർക്കും ആഹാരവും വായുവും വെളിച്ചം നൽകുന്ന കാരുണ്യവാനാണ് അള്ളാഹു. ഇത് വിശ്വാസികൾക്കും സത്യം അന്വേഷിക്കുന്നവർക്കും മാത്രമായി ലഭിക്കുന്ന ഒരു പ്രത്യേക കാരുണ്യമാണ്. നമ്മുടെ ഹൃദയത്തിൽ ലഭിക്കുന്ന സമാധാനമാണത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല പ്രശ്നങ്ങളും അനുഭവപ്പെടാറുണ്ട്. എന്നാൽ അള്ളാഹു അള്ളാഹുവിൽ നിന്നാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുകയും ഓരോ കാര്യത്തിനും ബിസ്മില്ല എന്ന് ചൊല്ലി തുടങ്ങുകയും ചെയ്യുമ്പോൾ നമ്മുടെ അഹങ്കാരവും നമ്മുടെ പ്രശ്നങ്ങളും ഇല്ലാതാകുന്നു. നാം അള്ളാഹുവിൻ്റെ പ്രതിനിധികളായി മാറുന്നു. ബിസ്മില്ല ചൊല്ലി ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അള്ളാഹുവിൻ്റെ സംരക്ഷണയിലായി മാറുന്നു. നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ നമ്മൾ എപ്പോഴും ശ്രമിക്കണം. നല്ല സമയത്തും ചീത്ത സമയത്തൊക്കെ അള്ളാഹുവിനെ പുകഴ്ത്തണം. ബിസ്മില്ലയിൽ തുടങ്ങി അൽഹംദുലില്ലാഹിൽ അവസാനിക്കുന്ന ഒരു ജീവിതമാണ് വിശ്വാസിയുടേത്. ബിസ്മില്ല എന്നത് ഒരു താക്കോലാണ്. നമ്മുടെ ജീവിതത്തിലെ അടഞ്ഞ വാതിലുകൾ തുറക്കാനുള്ള താക്കോൽ. നാം ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ബിസ്മില്ല ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ജീവിതം അനുഗ്രഹീതമാകും. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരുടെയും ജീവിതത്തിലും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.